ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നമ്മളൊരു സിനിമയൊക്കെ ചെയ്യണ സമയത്തെ ബൈക്ക് ഓടിക്കുന്നു, അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ തിരിച്ച് ആർഗ്യൂ, ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഭയങ്കര ബോൾഡ് എന്ന് പറയും. അല്ല, സാരി ഉടുത്തിട്ട് പൊട്ടും കുറിയൊക്കെ തൊട്ടിട്ട് നല്ല ബോൾഡായ സ്ത്രീകളുണ്ട്. നമ്മളെല്ലാവരും ബോൾഡാണ്. നമ്മളെല്ലാവരും ആ അവസ്ഥകൾ വരുമ്പോൾ നമ്മളെല്ലാവരും സർവൈവ് ചെയ്യും.
എങ്ങനെയാണ് നമ്മൾ ക്രിറ്റിസിസത്തിനെ ചേച്ചി എങ്ങനെയാണ് നേരിടുന്നത്? കുറേ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പൊ എങ്ങനെയാണ് ചേച്ചി അതിനെ നേരിടാറുള്ളത്?
ചിലും ചിലും മോഹച്ചിരി ഇതാ ഇതാ ഓമൽ മിഴി.
പട്ടിലെ പെരുമയുള്ള പേര് Pothys Aalayam of textiles.
Hi, hello, welcome to Matinee Live. Tamil സിനിമകളിലൂടെയും മലയാള സിനിമകളിലൂടെയും തൻ്റെതായ അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അനുമോളാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. Anumol ചേച്ചി, ഹായ്.
Hi hi.
നമുക്ക് പുതിയ പ്രൊജക്ട്സിലൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എനിക്കറിയാം aaro movie റിലീസ് ചെയ്യാൻ പോവാണ്, മെയ് നയൻത്തിനാണ് റിലീസ് ചെയ്യുന്നത്.
Yes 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 yes
so നമ്മളുടെ Kareem sir, director Kareem sir വരുന്നുണ്ട്. അപ്പോൾ വരുന്ന കഴിയുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കാം.
okay yes yes yes
ഇപ്പോ എനിക്കറിയാം തമിഴ് സീരീസിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഹാർട്ട് ബീറ്റ് എന്ന് പറഞ്ഞ സീരിയൽ ആസ് എ ഡോക്ടർ.
അതെ അതെ.
ഞാൻ കേട്ടു അതിൽ ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ട്. ആൻഡ് ചേച്ചിയുടെ ഈ അടുത്തുള്ള ക്യു ആൻഡ് എ സെഷൻസിൽ ഫുൾ തമിഴ് ഫാൻസ് ആണ് ഉള്ളത്. എങ്ങനെയാണ് ആ സീരീസിൽ എത്തിപ്പെട്ടത്? എന്താണ് അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
ഒന്ന് ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്ന സീരീസ് ഹോട്ട്സ്റ്റാറിലാണ് എയർ ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ എത്തുന്നത് അയലി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സീരീസ് ചെയ്തിരുന്നു.
യെസ് യെസ്
അത് കഴിഞ്ഞ വർഷമാണ് റിലീസായത്. അയലിക്ക് അവിടെ നല്ലൊരു റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അയലി സി ഫൈവിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയലി ആ ക്യാരക്ടറും അതിൻ്റെ ഒരു കണ്ടന്റും ആ ഒരു ടീമും എല്ലാം എല്ലാം അവിടെ ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഹോട്ട്സ്റ്റാറിലേക്ക് ഹാർട്ട് ബീറ്റിലേക്ക് എത്തുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഞാൻ എൻ്റെ മറ്റേ സോഷ്യൽ മീഡിയയിൽ ഒരു ചാറ്റ് ഹിസ്റ്ററി നോക്കിയ സമയത്ത് ഈ പ്രൊഡക്ഷൻ ടീമിൽ നിന്ന് എനിക്കൊരു ടു ഇയർ മുമ്പ് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, തമിഴ് പ്രോജക്ട്സിൽ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പക്ഷേ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പം ഫ്രണ്ട്സ് ആവുമല്ലോ, അപ്പോൾ നമുക്ക് അവരുടെ മെസ്സേജ് എനിക്ക് കാണാൻ പറ്റിയപ്പോഴാണ് ഞാൻ പറയുന്നത്, ഓഹോ ടു ഇയർ മുന്നേ എനിക്ക് നിങ്ങൾ അയച്ചിട്ടുണ്ടല്ലേ എന്ന് ഞാൻ അപ്പോഴാണ് അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഡെഫിനറ്റ്ലി അയലിയുടെ ഒരു റീച്ചാണ് ഇവിടേക്ക് എത്തിച്ചത്.
അതുകൊണ്ട് കിട്ടിയ ഒരു ഭാഗ്യമാണ്.
അതെ, ഹാർട്ട് ബീറ്റ് അയലി കാരണം കിട്ടിയതാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ചേച്ചിയുടെ ഫസ്റ്റ് മൂവിയും തമിഴ് തന്നെയായിരുന്നു.
ആ അതൊരു ഭയങ്കര, അത് ഞാൻ എപ്പോഴും ആലോചിക്കും എന്തുകൊണ്ടാണ് ഞാൻ സിനിമയായിട്ടൊരു ബന്ധമുള്ള ആളല്ല, ഞാനൊരു മലയാളിയാണ്, ജനിച്ചതും വളർന്നതും ഒക്കെ ഇവിടെ തന്നെയാണ്.
ഇപ്പൊ വീണ്ടും
പക്ഷെ എൻ്റെ ഫസ്റ്റ് സിനിമ തമിഴായിരുന്നു, ഫസ്റ്റ് വെബ് സീരീസ് തമിഴായിരുന്നു. അല്ലെങ്കിൽ ഇപ്പം ഒരു ഒരു ഭയങ്കര ഒരു ഫാൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ആളുകൾ എനിക്ക് കൂടുതലും തമിഴിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് കുറേ ഫസ്റ്റുകൾ തമിഴിൽ നിന്നുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ പഴനി എന്നാണ് ഫസ്റ്റ് ഷൂട്ട്, അങ്ങനെ എന്തൊക്കെയോ എനിക്ക് തമിഴ്നാടുമായിട്ടൊരു ഒരു എന്തോ ഒരു ഒരു ബന്ധമാണ്, അതെ അതെ, എന്തോ ഒരു എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും.
ഇതൊരു അല്പബന്ധം ഉണ്ടെന്ന്. ഓക്കെ, അപ്പൊ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് തമിഴ് ഇൻഡസ്ട്രി. അപ്പൊ ഒരു ഭാഗ്യമാണ്.
ബാ തമിഴ് ഭാഗ്യമാണോ എന്താന്ന് എനിക്കറിയില്ല. എനിക്ക് എല്ലാം ഭാഗ്യമാണ്, മലയാളമാണെങ്കിലും ഭാഗ്യമാണ്, എല്ലാ വർക്കും അങ്ങനെ തന്നെയാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ
പക്ഷെ എന്തോ തമിഴുമായിട്ട് എന്തോ ഒരു കണക്ഷൻ വർക്ക് ആയിട്ടുണ്ട്.
ഓക്കെ,
തമിഴ് ഓഡിയൻസിനും കൂടുതൽ കണക്ട് ആവുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു കൂടുതൽ റീച്ച് എനിക്ക് എപ്പോഴും അവിടെ കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ, മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ചേച്ചിയുടെ ഒരുപാട് നല്ല സിനിമകളുണ്ട്. ഇപ്പൊ അമ്പതോളം സിനിമയിലേക്ക് എത്തിയേക്കാണ്. ചേച്ചിയുടെ ലൈഫിലെ ഏറ്റവും ടേണിംഗ് പോയിന്റ് ആയ ഒരു ഫിലിം ഏതായിരുന്നു?
എല്ലാം ഓരോ ഓരോ സിനിമയും എനിക്ക് ഓരോ ഓരോ രീതിയിലുള്ള ടേണിംഗ് പോയിന്റും എക്സ്പീരിയൻസുകളൊക്കെയാണ് തന്നിട്ടുള്ളത്. ഇപ്പോൾ തമിഴ് ഞാൻ പറഞ്ഞല്ലോ, തമിഴ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. മലയാളത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവൻ മേഘരൂപനാണ് ആദ്യത്തെ സിനിമ ചെയ്തിട്ടുള്ളത്. അതെന്നെ വേറൊരു രീതിയിൽ എനിക്ക് സിനിമയെ പരിചയപ്പെടുത്തി തന്നു. എല്ലാം സിനിമയിൽ ഇങ്ങനെ ഭയങ്കര പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, എല്ലാം അക്കാഡമിക്കലി ഭയങ്കര ആൾക്കാർ, എല്ലാം കുറേ അവാർഡ്സ് മേടിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പം അങ്ങനെ ഒരു സ്കൂളിൽ നിന്നാണ് മലയാളത്തിൽ ഞാൻ സിനിമ തുടങ്ങുന്നത്. പി ബാലേന്ദ്രൻ ബാലേട്ടനെ പോലെ ഒരു ഒരു ലെജൻഡിൻ്റെ കൂടെയാണ് കരിയർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതെനിക്ക് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ,
ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ഞാൻ ചെയ്തത് അഗമാണ്. ഫഹദ്, ഞാൻ, ശാലിനി ഉഷ നായർ ഡയറക്ടർ, അവരെല്ലാവരും ടെക്നീഷ്യൻസ് എല്ലാവരും സിനിമ പഠിച്ച ആൾക്കാർ, എല്ലാവരും എഫ് ടി ഐന്നും പ്രാഗ്, അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ്. അല്ലെങ്കിൽ ആദ്യത്തെ ഫുള്ളി സിങ് സൗണ്ട് പടം, ആദ്യത്തെ ഫുൾ ഫൈവ് ഡി പടം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള വേറൊരു എക്സ്പീരിയൻസ്. അവിടുന്ന് നേരെ ഞാൻ പോകുന്നത് ചായില്യം എന്ന് പറയുന്ന സിനിമയിലേക്കാണ്.
യെസ്
അവിടെ ഞാനൊരു തെയ്യം കലാകാരി, തെയ്യം കിട്ടേണ്ടി വരുന്നു. അപ്പോൾ അത് ടോട്ടലി വേറൊരു ബ്രേക്ക്, തെയ്യം വേറൊരു ഗ്രൂപ്പ് ആൾക്കാർ, അങ്ങനെ അങ്ങനെ ഓരോരോ സ്റ്റേജിൽ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പോപ്പുലാരിറ്റി കൂടുതൽ തന്നത് വെടിവഴിപാട് എന്ന് പറയുന്ന ഒരു സിനിമയാണ്.
യെസ് യെസ് അതെ അതെ
വെടിവഴിപാട് റിലീസിന് മുന്നേ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ എനിക്കൊരു അമ്പതിനായിരം ഒക്കെ ഫോളോവേഴ്സ്, ഒരു അമ്പതിനായിരം വൺ ലാക്കിൻ്റെ ഇടയിലാണ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത്. പത്ത് ലക്ഷമൊക്കെ കഴിഞ്ഞു വെടിവഴിപാട് റിലീസായ സമയത്ത്.
ഒരൊറ്റ ഫിലിമിലൂടെ
അതെ, അപ്പം വെടിവഴിപാട് ഒരു ഒരു വൈഡ് റീച്ച് എനിക്ക് തന്നിട്ടുണ്ട്. ഇന്നും വെടിവഴിപാട് ക്യാരക്ടറിൻ്റെ പേരിൽ ആളുകൾ നല്ലതും ചീത്തയും പറയാറുണ്ട്.
പറയുന്നു.
ഇപ്പോഴും എനിക്ക് തെറി മെസ്സേജുകൾ വരാറുണ്ട് വെടിവഴിപാട് സിനിമയുടെ പേരിൽ. അപ്പം അത് വേറൊരു രീതിയിൽ. അത് കഴിഞ്ഞ് ഞാൻ എന്ന് പറയുന്ന ദുൽഖർ രഞ്ജിത്ത് സ്കൂൾ, ഡയറക്ടർ രഞ്ജിത്തിൻ്റെ സ്കൂൾ, അങ്ങനെ അല്ലെങ്കിൽ കരീംക്കയുടെ കൂടെ ഞാൻ അതിന് മുമ്പ് ഇപ്പോൾ ആരോ റിലീസാവാൻ പോവാണ്, ആരോന് മുന്നേ കരീംക്ക എന്നെ പറയാൻ ബാക്കി വെച്ചതെന്ന് പറയുന്ന ഒരു ഫിലിമിൽ അഭിനയിക്കുന്നു.
അതെ. ഉം ഉം
ആ ഫിലിമിലാണ് എനിക്ക് അതുവരെ എനിക്ക് ഡുവറ്റ് സോങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു ആ സിനിമേൻ്റെ നാടൻ പാട്ടുകാരി ആയതുകൊണ്ട് ഒരു നാടൻ പാട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഒരു കൊമേഴ്ഷ്യൽ സിനിമ ഫോർമാറ്റിലൊരു ലവ് സോങ്, ഒരു ഡുവറ്റ് സോങ് വരുന്നു. അപ്പോൾ എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പം നമ്മൾ ഫിലിമിൽ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട് അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ നായിക അവിടെ നിന്ന് പാട്ട് പാടുന്നു, സങ്കടപ്പാട്ട്. ജീവിതത്തിൽ നമുക്കത് ആലോചിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അപ്പോൾ അതേമാതിരി ഡുവറ്റ് സീന്, I mean ആ സോങ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കരീംക്ക ഫുൾ ടീം കേട്ടോ, കരീംക്ക അന്ന് എന്നോട് ഇങ്ങനെ ഓരോന്ന് പറയും.
ഓക്കെ,
ഞാൻ പറയും കരീംക്ക പറ്റില്ല, അത് നടക്കില്ല, എനിക്കത് ആലോചിക്കാൻ പറ്റുന്നില്ല, എനിക്കത് അഭിനയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തല്ലുകൂടുമായിരുന്നു. അപ്പം ഫൈനലി അതിന്റെ ഔട്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് നമ്മളിങ്ങനെ ശോഭനയും മോഹൻലാലും അല്ലെങ്കിൽ മമ്മൂട്ടിയും സുമല അവരൊക്കെ ഇങ്ങനെ നല്ല രസമായിട്ട് നമ്മളിങ്ങനെ ഡ്രീംസ് എന്നൊക്കെ അഭിനയിക്കുന്നത് നമ്മളിങ്ങനെ കണ്ട് രസിക്കും. അപ്പം ഇങ്ങനെ കുറെ തോട്ട് അതിന്റെ പിന്നിൽ വന്നിട്ടാണ് ഇങ്ങനെ ഒരു ലവ് സോങ് നമ്മൾ കാണുന്നത് എന്നൊക്കെ എനിക്ക് അങ്ങനെ ഓരോ സിനിമയിലും എനിക്ക് ഓരോരോ ബ്രേക്കുകളാണ്. ഞാൻ എന്നെ തന്നെ ഓരോ സിനിമയിൽ നിന്നും എക്സ്പെരിമെന്റ് ചെയ്ത് ബ്രേക്ക് ചെയ്യാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാനിപ്പം ഇപ്പം ഈ പറഞ്ഞ സിനിമകളൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീനേ എത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടായാലും ആ ഉടലാഴായാലും പത്മിനി ആയാലും അങ്ങനെ കുറേ ഫിലിംസ് ഉണ്ട്.
ഒരുപാട് ഫിലിംസ് ഉണ്ട്.
അപ്പം എനിക്ക് അങ്ങനെ ഒരു ഫിലിം ചൂസ് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം. അതേപോലെ ഈ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞപ്പോ റോക്ക് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവിയിലെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അതെ
അത് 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 വേറെ. അയ്യോ അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ വി കെ പി എന്നെ കൊല്ലി, ഇത്രയും പറഞ്ഞിട്ട് എൻ്റെ പടം മാത്രം പറഞ്ഞില്ല എന്നൊക്കെ പറയും.
അതെ അതെ അത് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞു.
റോക്ക് സ്റ്റാർ ആണെങ്കിലും മലയാളത്തിൽ എന്നോ എല്ലാവരും വിളിക്കുന്നത് മുണ്ട് ബ്ലൗസ് അല്ലെങ്കിൽ കോട്ടൺ സാരി ഉടുത്തിട്ട് അങ്ങനെയുള്ള ഒരു ലുക്കാണ് ഞാൻ അതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഹാപ്പിലി ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വി കെ പി ഇങ്ങനെ വിളിച്ചപ്പം എനിക്ക് തന്നെ ഒരു ഒരു ധൈര്യക്കുറവുണ്ട്. ഞാൻ പറഞ്ഞു വി കെ പി ഞാൻ എന്തൊക്കെ ചെയ്താലും എന്ത് വേഷിട്ട് വന്നാലും ചിലപ്പോൾ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതേ പാടുമെന്നും അറിയില്ലേ. പെട്ടെന്ന് ഞാനങ്ങോട്ട് മറ്റേ നാടൻ ബോഡി ലാംഗ്വേജ്, ഞാൻ ഒന്നാമത് ഞാൻ പട്ടാമ്പിക്കാരിയാണ്, അപ്പോൾ മൊത്തത്തിൽ നാടനാവും, അതൊന്ന് വി കെ പി ശ്രദ്ധിക്കണേന്നൊക്കെ ഞാൻ പറഞ്ഞ്.
മുണ്ടൊക്കെ എടുത്ത്
പിന്നെ വി കെ പിയുടെ മേലെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ആഡ് ഫിലിം മേക്കറും പ്ലസ് വി കെ പിയുടെ ഫിലിംസ് എപ്പോഴും വിഷ്വലി ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അതെ
അപ്പോൾ ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ട് ഞാൻ ഒന്നും നോക്കാണ്ട് അത് ചെയ്തു.
ചെയ്തു. ഉം.
വി കെ പി എന്ന് പറയുമ്പോൾ നമുക്ക് ഓക്കെ, വി കെ പിയുടെ പടത്തിൽ നമുക്ക് എന്ത് ചെയ്താലും നമ്മൾ വിഷ്വലി ഭംഗിയായിരിക്കും എന്നുള്ളൊരു ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് അത് അത് ചെയ്യുന്നത്. അത് ടോട്ടലി വേറൊരു എക്സ്പീരിയൻസ്.
അതെ എക്സാക്ട്ലി. അത് നമുക്കും കാണുമ്പോ അതുപോലെ വേ-
ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിച്ചു ആ പടത്തിന് വേണ്ടിയിട്ട്.
ആ ബൈക്ക് ഓടിച്ചു മുണ്ടോടിച്ചു ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അതിന്റെ ഉള്ളില്.
ബോൾഡ് എന്ന് ഞാൻ പറയില്ല, because bike ഓടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ബോൾഡ്നെസ് എന്നല്ല.
ഉം ഉം
പക്ഷേ വിഷ്വലി എന്നെ വി കെ പി ആണ് ആ ബോൾഡ്നെസ് കാണിച്ചത്.
ഉം ഉം.
ഇതുവരെയുള്ള എൻ്റെ ഒരു ഇമേജും ആളുകളുടെ മനസ്സിൽ എന്നെ പറ്റിയുള്ള ഒരു ധാരണയൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് എന്നെ വേറൊരു രീതിയിൽ പ്ലേസ് ചെയ്യാൻ വി കെ പി കാണിച്ചത് ബോൾഡ്നെസ് ആണ്. പക്ഷെ എപ്പോഴും ഈ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നമ്മളൊരു സിനിമയൊക്കെ ചെയ്യണ സമയത്തെ ബൈക്ക് ഓടിക്കുന്നു, അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ തിരിച്ച് ആർഗ്യൂ, ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഭയങ്കര ബോൾഡ് എന്ന് പറയും. അല്ല, സാരി ഉടുത്തിട്ട് പൊട്ടും കുറിയൊക്കെ തൊട്ടിട്ട് നല്ല ബോൾഡായ സ്ത്രീകളുണ്ട്.
തീരുമാനം എടുക്കാൻ പവർ ഉള്ളത് അതിനെയാണ് ബോൾഡ്.
യെസ്.
ശരിയാണ്, നമ്മളുടെ ഒരു സൊസൈറ്റിയിലുള്ള ഒരു അതെ
പക്ഷെ ഒരു എപ്പോഴും നമ്മളുടെ ഒരു ചാനൽ ചർച്ചയായാലും ഒരു സിനിമയിലൊരു ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും ഒക്കെ ഭയങ്കര മോഡേൺ ആയിട്ടുള്ളതാണെന്ന് എപ്പോഴും, അല്ലെങ്കിൽ ഭയങ്കര ബോൾഡാണ് എന്നിങ്ങനെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പൊ ബോൾഡാണ്.
അപ്പം
അതെ, ഇപ്പൊ ചേച്ചിയുടെ കാര്യമാണെങ്കിലും ബോൾഡ് ആക്ട്രസ് എന്ന് പറഞ്ഞാണ് കുറെ ഇന്റർവ്യൂവേഴ്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറ് തന്നെ.
അയ്യോ അതെ അതെ, ഓർമ്മിപ്പിക്കരുത്.
ചേച്ചി എന്നെ പക്ഷെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ഇമോഷണലി ആയിട്ടുള്ള ഒരു
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറഞ്ഞ ബോൾഡ്നെസ് എന്റെ ഡെഫിനിഷൻ എനിക്ക് തോന്നുന്നു പലരും പല രീതിയിലാണ്. ഇപ്പം ഇമോഷണൽ ആണെങ്കിലും ബോൾഡാണ്.
യെസ്,
Why? Because ഞാൻ കരഞ്ഞാലും ഞാൻ സെൻസിറ്റീവായിട്ട് ഇരുന്നാലും ഞാൻ തകർന്നിരുന്നാലും ഒരു സ്ഥലത്ത് എങ്ങനെ റിയാക്ട് ചെയ്യേണ്ടത് അങ്ങനെ റിയാക്ട് ചെയ്യാൻ പ്രാക്ടിക്കലി എനിക്ക് പറ്റാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അതൊക്കെയാണ് ഒരു ബോൾഡ്നെസ്. നമ്മളെല്ലാവരും ബോൾഡാണ്. നമ്മളെല്ലാവരും ആ അവസ്ഥകൾ വരുമ്പോൾ നമ്മളെല്ലാവരും സർവൈവ് ചെയ്യും.
അതെ, മനസ്സിലായി.
നമുക്ക് അവസ്ഥ വരാത്തത് കൊണ്ടാണ് നമ്മളിപ്പം ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം എനിക്ക് ചിലപ്പോൾ അച്ഛന് അച്ഛൻ അച്ഛനില്ല, അമ്മയേ ഉള്ളൂ. അപ്പം അച്ഛനും അമ്മയൊക്കെ എന്നെ ഇങ്ങനെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ടേക്ക് കെയർ ചെയ്ത് അങ്ങനെ ഫീ ഇങ്ങനെ മോള് ഭക്ഷണം കഴിക്കൂ, മോള് ഇത് എടുക്കൂ, മോള് അത് ഇടൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ വളർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത്ര ഓപ്പൺ ആവില്ലായിരിക്കും.
അറിയാം.
അവരുടെ തണലിൽ എന്നും ഇങ്ങനെ ജീവിക്കും. അപ്പം എനിക്ക് ചെറുപ്പത്തിൽ അച്ഛൻ മരിച്ചതുകൊണ്ട് ഞാൻ ചെറുപ്പത്തിലേ കുറേ കാര്യങ്ങൾ ചെയ്തു. ചെറുപ്പത്തിലേ വണ്ടി ഓടിക്കേണ്ടി വന്നു, ചെറുപ്പത്തിലേ അമ്മയെ ടേക്ക് കെയർ ചെയ്യേണ്ടി വന്നു, ചെറുപ്പത്തിലേ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടി വന്നു എന്നുള്ളത് ആണ് ആളുകൾ മേ ബി ബോൾഡ്നെസ് ആയിട്ട് പറയുന്നുണ്ടാവുക. അപ്പം അതെൻ്റെ അവസ്ഥയിൽ വന്നു പോയതാണ്. അപ്പം ആര് എല്ലാവരും അങ്ങനെയാണ്.
അതെ,
അല്ലെങ്കിൽ നമ്മൾ പല ആൾക്കാരും കണ്ടിട്ടില്ലേ, ഒരു ഭയങ്കര നല്ല ഭംഗി ഭയങ്കര ലവ്ലി കപ്പിളായിരിക്കും രണ്ടുപേരും. അപ്പം നമുക്ക് തന്നെ തോന്നും ഇവരൊരാളില്ലാണ്ടായാൽ മറ്റാളെങ്ങനെ സർവൈവ് ചെയ്യുമെന്ന്.
എക്സാക്ട്ലി.
പക്ഷെ അത് സർവൈവ് ചെയ്യും.
അതെ,
അപ്പം എല്ലാവരും ഇന്നവേ ബോൾഡാണ്.
ശരിയാണ്. ബോൾഡ്നെസ്സിന്റെ ഒരു എക്സ്പ്ലനേഷൻ എല്ലാവർക്കും ഡിഫറെന്റ് ആണ്.
യെസ്,
നമ്മൾ മൂവീസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് വേറൊരു കാര്യമുള്ളതാണ് ഒരു നാൾ ഇരവിൽ എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ് മൂവി.
ആ യെസ്.
നമ്മുടെ ലെജൻഡ് ആയിട്ടുള്ള സുഭാഷ് സാറിന്റെ കൂടെയും പിന്നെ ആന്റണി എഡിറ്റർ, ഫേമസ് എഡിറ്റർ ആന്റണി സാറിന്റെ കൂടെയൊക്കെ ചെയ്തിട്ടുള്ള ഒരു മൂവിയാണത്. ആ മൂവിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഒരു നാൾ ഇരവിൽ നമ്മുടെ മലയാളം ഷട്ടറിൻ്റെ റീമേക്കാണ്.
അതെ, റീമേക്ക് ആണ്. യെസ്.
അപ്പം അത് ചെറിയൊരു ധൈര്യക്കുറവും ചെറിയൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നു എനിക്കത് ചെയ്യുന്ന സമയത്ത്. എന്താ വെച്ചാൽ സജിത മഠത്തിൽ സജിത ചേച്ചി അത് ഗംഭീരമായി ചെയ്യുകയും ആ സിനിമയും വളരെ ഗംഭീരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റീമേക്ക് തമിഴിൽ പോയി ചെയ്യുമ്പം ആളുകൾ ആ എന്തായാലും ഒരു ആളുകൾ പറയരുതല്ലോ അത് ചെയ്ത് നശിപ്പിച്ചു എന്നുള്ളത്.
ടെൻഷൻ ഉണ്ടോ
അപ്പോൾ ഞാൻ സംശയ കൺഫ്യൂഷനായപ്പോൾ ഞാൻ ആദ്യം വിളിച്ചത് സജിതേച്ചിയെ തന്നെയാണ്. അപ്പോൾ സജിതേച്ചി എന്നോട് പറഞ്ഞു, ഒരു ഒരു ടെൻഷനും ഒരു കൺഫ്യൂഷനും വേണ്ട മോളു, നീ എന്നെക്കാ നന്നായി ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. ചേച്ചി തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ഞാൻ എന്നോട് ടീമെന്ന് പറഞ്ഞു ആ സിനിമ കാണണ്ട. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടതാണ് ആ സിനിമ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് കാണണ്ട, കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേച്ചി ചെയ്ത് വെച്ചത് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കും, അപ്പോൾ അത് നമ്മുടെ മനസ്സിലറിയാണ്ട് വരും എന്നൊക്കെ പറഞ്ഞു.
നോക്കൂ എന്നുള്ളത്.
അങ്ങനെ അത് അങ്ങനെ അങ്ങ് ചെയ്തു. പിന്നെ തമിഴിൽ വേറെ തന്നെ ഒരു ശൈലിയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്കൊരു വലിയ ബുദ്ധിമുട്ട് വേണ്ടി വന്നില്ല. ഭയങ്കര ക്ലാരിറ്റി ഉള്ള എഡിറ്ററായാലും, I mean director editor ആൻ്റണിയാണ്. അപ്പം അദ്ദേഹം അവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാർ ടെക്നീഷ്യനാണ്.
ഉം, അതെ.
അപ്പം അത് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. കൂടെ അഭിനയിക്കുന്നത് സത്യരാജ് സാറിൻ്റെ കൂടെയാണ്. അപ്പം ഒന്നും ഞാൻ അറിയണ്ട, സാർ എനിക്കെല്ലാം പറഞ്ഞു തരുമായിരുന്നു, എല്ലാം അത്ര തന്നെ ടേക്ക് കെയർ ചെയ്യായിരുന്നു. പ്രൊഡ്യൂസറാണെങ്കിലും വലിയ ഡയറക്ടറാണ് അവിടുത്തെ, എൽ വിജയ് ആയിരുന്നു. അപ്പോൾ ആ ടീം എം എസ് പ്രഭു സാറായിരുന്നു ക്യാമറ. അപ്പോൾ ഇത്ര നല്ല ടീമിനെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എളുപ്പമാണ് പണി. അവരുടെ പണിയൊക്കെ അവർ ചെയ്തോളും, നമ്മുടെ പണി അവർ പറഞ്ഞു തരും ചെയ്തോളും. അപ്പോൾ നമ്മൾ അവിടെ പോയി നിന്ന് കാര്യങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു വകതിരിവ് ഡെവലപ്പ് ചെയ്താൽ മാത്രം മതി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ ഗംഭീരമായിട്ട് ചെയ്ത് പോയൊരു സിനിമയായിരുന്നു അത്.
ചെയ്തു, നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് ക്രിട്ടിക്കലി നല്ല അഭിപ്രായവും കിട്ടിയൊരു സിനിമയാണ്.
അതെ, കിട്ടിയ ഒരു മൂവിയാണ്.
അതെ അതെ
എക്സാക്ട്ലി. അതെ, നമ്മൾ ക്രിറ്റിസിസത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇച്ചിരി മുമ്പ് സംസാരിച്ചായിരുന്നു, ഒരാൾക്ക് മെസ്സേജിന് കമന്റിന് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുക, തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഞങ്ങൾ ഇച്ചിരി മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, എങ്ങനെയാണ് നമ്മൾ ക്രിറ്റിസിസത്തിനെ ചേച്ചി എങ്ങനെയാണ് നേരിടുന്നത്? കുറേ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പൊ എങ്ങനെയാണ് ചേച്ചി അതിനെ നേരിടാറുള്ളത്?
അത് പല പല സ്റ്റേജുകളായിരുന്നു. അത് എനിക്ക് തോന്നുന്നു നമ്മൾ കിട്ടി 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 നമ്മളിങ്ങനെ പയറ്റി തെളിഞ്ഞു വരും എന്നുള്ളത്. തുടക്കകാലങ്ങളിൽ ഭയങ്കര കൺസേൺഡ് ആവുമായിരുന്നു, ദിവസങ്ങളോളം സങ്കടമുണ്ടാവുമായിരുന്നു, ദിവസങ്ങളോളം ഞാൻ എന്നെ തന്നെ ചോദ്യം ചെയ്യായിരുന്നു. എന്നുവെച്ചാൽ അവർ പറഞ്ഞതാണോ ശരി, അവർ പറഞ്ഞതാണോ ശരി, അതാണോ ശരി, ഞാൻ അങ്ങനെയാണോ, ഞാൻ ഇങ്ങനെയാണോ എന്നുള്ളൊരു വളരെ ഇങ്ങനെ ഭയങ്കര കോൺഫ്ലിക്റ്റ് നമ്മുടെ മനസ്സിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഫേസ് ഉണ്ടായിരുന്നു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഏയ് ഇവർ ഇവർക്ക് തോന്നണത് വിളിച്ച് പറയുകയാണ്, അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ പണി നോക്കി ജീവിക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് കുറച്ച് കഴിയുമ്പം മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അത് നോക്കാൻ സമയമില്ലാണ്ടായി. അങ്ങനെ അതെ, കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അത് നോക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടി സമയം കളയണം എന്തിനാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറി.
അതാണ് മെയിൻ
പിന്നെ ഇപ്പോഴാണെങ്കിൽ എന്ത് കണ്ടാൽ ഇവനൊരു മറുപടി കൊടുക്കും. അപ്പം ഞാൻ അങ്ങനെയാണ് കുറച്ച് ദിവസമായിട്ട് അത് അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചില സമയത്ത് കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യും. പിന്നെ എനിക്ക് ഷൂട്ടൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്തൊക്കെയാണ് ഞാൻ എന്തെങ്കിലും കണ്ണിൽ കണ്ടാൽ അതിന് മറുപടി ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യും. അങ്ങനത്തെ ഒരു ഫേസിലാണ് ഇപ്പം. എഫക്റ്റ് ആവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, പണ്ടത്തെ പോലെ ഒരുപാടൊന്നും എഫക്റ്റ് ആവില്ല. ഇപ്പം മേ ബി ഒരു പത്ത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു I mean പത്ത് മിനിറ്റോ ഒരു പതിനഞ്ച് മിനിറ്റോ മേ ബി അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കും, അല്ലെങ്കിൽ എന്തുകൊണ്ടിത് പറഞ്ഞു എന്ന് ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യും എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അതിന് വലിയ ഇമ്പോർട്ടൻസ് ഇപ്പോൾ കൊടുക്കാറില്ല. ആ നെഗറ്റീവ് എന്താ വെച്ചാൽ മാക്സിമം നെഗറ്റിവിറ്റിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളത് കൊണ്ട് അത് അത് അങ്ങനെ മാറ്റി നിർത്തുന്നതാണ്.
എക്സ്പീരിയൻസ്
എന്ന് വെച്ചാൽ എനിക്ക് എന്നെ തന്നെ ഫ്യൂവൽ ചെയ്യാൻ പോസിറ്റിവിറ്റിയാണ് കൂടുതൽ ആവശ്യം. ആളുകൾ ആളുകളുടെ ഒരു ഇമോഷനോ അല്ലെങ്കിൽ ആളുകളുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഒരു എനർജിയൊക്കെ എന്നെ വീക്കാക്കാൻ പറ്റും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ എനർജി കൊടുക്കുകയും എനർജി വാങ്ങുകയും ചെയ്യും.
എന്നെ പോലെ
അപ്പം മോശം എനർജി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയത്തെങ്കിലും കുറച്ച് സമയത്തേക്ക് തളരുന്ന ആളാണ്.
ഡൗൺ ആവും.
അപ്പം അതുകൊണ്ട് അത് മാക്സിമം ഒഴിവാക്കാൻ നോക്കും.
അതെ, ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു പീപ്പിൾ പേഴ്സൺ ആണ്.
അടിപൊളി പീപ്പിൾ പേഴ്സൺ ആവരുത് ആക്ച്വലി.
അപ്പൊ അതെ, എക്സാക്ട്ലി, നമുക്കറിയാം പക്ഷെ നമ്മൾ അങ്ങനെ ആയി പോകുന്നതാണ്. അത് മാറ്റണം, എക്സ്പീരിയൻസ് ത്രൂ ആണല്ലോ.
യെസ് യെസ്, ഞാനും അതെ, ഞാനും വളരെയധികം മാറി.
ഉം മാറി, എക്സ്പീരിയൻസ് ത്രൂ ആണ് മാറി.
അതെന്താ വെച്ചാലേ നമ്മൾ വളരുന്ന വളരുന്നതിൻ്റെയും കൂടെയാണ്. ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ നമ്മളെ അങ്ങനെയാണല്ലോ വളർത്തുക, എതിർത്ത് പറയരുത്, അവർ പറയണതിന് തർക്കുത്തരം പറയരുത്, ചോദ്യം ചെയ്യരുത്.
അതെ ഉം
അപ്പം അങ്ങനത്തെ ഒരു വീട്ടിൽ നിന്ന് വളരുന്ന സമയത്ത് നമ്മൾക്ക് ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അയ്യോ അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ ഇനി അവരെന്താ വിചാരിക്കുക, അവർ വലിയ ആൾക്കാരല്ലേ, അല്ലെങ്കിൽ അവർ മുതിർന്ന ആൾക്കാരല്ലേ, അങ്ങനത്തെ തോട്ട് അങ്ങനെ വളർന്നത് കൊണ്ടാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ എൻ്റെ അമ്മയും വളർന്നത് കൊണ്ട് അങ്ങനെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ സിനിമയിൽ വന്നത് കാരണം എൻ്റെ നാട്ടിലായാലും എൻ്റെ ഫാമിലിയിലായാലും ഒക്കെ ആളുകൾ സിനിമയോട് കുറച്ചും കൂടെ ഓപ്പണായി.
അതെ,
ഞാൻ വരുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു, സിനിമയോ അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ.
അത് ആ കാലഘട്ടത്തിലുമാണ്.
ആ അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു ആ ഒരു അമ്മയും വളർന്ന് എൻ്റെ കൂടെ വന്നു, അങ്ങനെ കൂടുതൽ ഓപ്പണായി.
ഉം
അങ്ങനെ നമ്മൾ ഓവർ എ പീരീഡ് എക്സ്പീരിയൻസ് കൊണ്ട് നമ്മളും മാറി വരും.
ഉം. അതുപോലെ ചേച്ചി തെറാപ്പിക്ക് പോയിട്ടുണ്ടെന്നുള്ളത് ചേച്ചി പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത് റിയലൈസ് ചെയ്തൊരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഒരു ബാഡ് സിറ്റുവേഷനിലൂടെ പോവുകയാണെങ്കിൽ നമ്മളത് ഒരാളായിട്ട് ഷെയർ ചെയ്യണം. അത് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തെറാപ്പിക്ക് പോകുന്നത് ഇപ്പോഴും പലർക്കും ഭയങ്കര എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം, എനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുള്ളവരുണ്ട്.
യെസ് യെസ്
അവരോട് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
നമുക്ക് തലവേദന വന്നാലോ പല്ലുവേദന വന്നാലോ നെഞ്ചുവേദന വന്നാലോ നമ്മൾ ആശുപത്രി പോകുന്നു, ഡോക്ടറെ കാണുന്നു. അപ്പം ഈ മനസ്സ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ നമ്മളുടെ മാനസികാവസ്ഥ, മെന്റൽ സ്റ്റേജ് എന്ന് പറയുന്നതും നമ്മുടെ കൂടെയുള്ള ഒരു സാധനമാണ്. അപ്പം നമ്മൾ കയ്യിനും കാലിനും അല്ല പല്ലിനും ഒക്കെ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ഈക്വലി അതിനും കൊടുക്കേണ്ടതുണ്ട്. എനിക്ക് ചില സമയത്ത് തോന്നുന്നത് നമ്മളുടെ ഫിസിക്കൽ, ഇപ്പം നമ്മൾ നോക്കിയേ ആൾക്കാർ ജിമ്മിൽ പോകുന്നു, ഈവൻ യോഗയ്ക്ക് പോകുന്നു, ഇതെല്ലാം ആൾക്കാർ ഓക്കെയാണ്, ഫിസിക്കൽ എക്സസൈസ് ഓക്കെയാണ്. എന്നാൽ മെന്റൽ ഹെൽത്തിന് വേണ്ട ഒരു മെന്റൽ എക്സസൈസ്, മെന്റൽ ഹെൽപ്പ് എന്ന് പറയുന്നത് അതെന്തോ മോശപ്പെട്ട കാര്യം.
ആ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം.
അപ്പം അതായത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്.
ഉം, അതെ,
പക്ഷെ ഇപ്പൊ കുറേ ആളുകൾക്കത് അത് മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞാൻ വേറെ ആദ്യം പറഞ്ഞൊരു കാര്യത്തിൽ ഞാൻ പറയാം, ഇപ്പം നമ്മളെല്ലാം ഒരാളോട് ഷെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നത് കറക്റ്റാണ്. നമ്മൾ ആളുകളോട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും മാനേജബിൾ അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഹെൽപ്പ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്, ഒരു ഒരു ഡോക്ടറെ കാണുന്നതായാലും ഒരു തെറാപ്പി എടുക്കുന്നതായാലും ഒക്കെ.
എക്സാക്ട്ലി.
പക്ഷെ ഇതിലിനി വേറൊരു ഡേഞ്ചറസ് ഫാക്ടർ എന്താ വെച്ചാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന, നമ്മൾ നമ്മളുടെ സീക്രട്സ് പറയാൻ ചൂസ് ചെയ്യുന്ന ആള്, അത് നമ്മുടെ ഒരു വകതിരിവ് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്.
ആൾ
അത് നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ടും അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റും നമ്മളുടെ നമുക്ക് കിട്ടുന്ന ഒരു ആ ആ ഒരു ഇൻറ്റ്യൂഷനും ആ ഒരു ഗട്ട് ഫീലും ഒക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് എല്ലാവരും വളർത്തിയെടുക്കേണ്ട വേറൊരു കാര്യം. നമ്മൾ ഷെയർ ചെയ്യുന്ന ആളും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
എക്സാക്ട്ലി, അത് ഭയങ്കര വലിയൊരു പോയിന്റ് ആണ്.